അപ്പൊ ഗൈസ്, അടുത്ത ഗെയിമിലേക്ക് പോവാ. ഇതിൽ നിങ്ങൾക്ക് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആൻസർ പറയാം, ഗസ് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ?
ഓക്കെ.
വീഡിയോ കണ്ടിന്.
അപ്പൊ റെഡി അല്ലേ? അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യും ഓർഡറിൽ. അറിയുന്ന ആൾക്ക് ഫസ്റ്റ് കൈ പൊന്തിക്കാം. ഓക്കെ, 10 ക്വസ്റ്റ്യനാ ഉണ്ടാവുക. ഓക്കെ, ഇനി ആലോചിച്ച് നിൽക്കരുത്.
എല്ലാവർക്കും.
അറിയുന്ന ആള് ഫസ്റ്റ് കൈ പൊന്തിക്കാം. ഓക്കെ, അപ്പൊ കൈ അവിടെ പകുതി പൊന്തിച്ച് വെച്ചു, എന്നാലാ വേഗം പൊങ്ങും. ഓക്കെ,
കൈ കൊണ്ടിട്ട്.
ഏറ്റവും അടിപൊളിയായിട്ട് ഫേമസ് ആയിട്ട് കേരളത്തില് ബാക്ക് വാട്ടർ ആൻഡ് ടൂറിസം ഉള്ള ജില്ല ഏതാണ്?
എന്നാ black water?
Back water.
നേർക്ക് പറഞ്ഞ മലയാളത്തിൽ.
അതിന്റെ മലയാളം നമ്മളെ ഇത്. ഓക്കെ, എവിടെയാ?
ഇടുക്കി.
ബാക്ക് വാട്ടറാ? ഓക്കെ, ബാക്ക് വാട്ടറാ. ഒന്നും കൂടാ ഉണ്ടോ?
ബാക്ക് വാട്ടർ എന്ന് പറഞ്ഞ എന്നിട്ടല്ലേ?
ആ.
ആലപ്പുഴ.
ആ, ആലപ്പുഴയാണോ? ആടല്ലേ നമ്മളെ കായലും. കേരളത്തിന്റെ ക്യാപിറ്റൽ എവിടെയാ? പറഞ്ഞോ.
തിരുവനന്തപുരം.
ഏ?
തിരുവനന്തപുരം.
ഓക്കെ.
ഞാൻ
ബ്യൂട്ടി ഓഫ് കേരള എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആർക്കും അറിയില്ലല്ലോ, അതുകൊണ്ട് ഗസ് ചെയ്തോ. ബ്യൂട്ടി ഓഫ് കേരള എന്നറിയപ്പെടുന്ന ജില്ല. വേഗം വേഗം, ടൈമില്ല. ആ.
ഇടുക്കി.
ലാസ്റ്റ് പറയാം ആൻസർ, വേഗം പറ.
അറിഞ്ഞൂടാ.
ഇടുക്കി.
ഇടുക്കി. Answer Kottayam. Okay, ആർക്കും മാർക്കില്ല. എല്ലാരും എപ്പോഴും കേൾക്കുന്ന സൈലന്റ് വാലി, സൈലന്റ് വാലി എന്നല്ലേ? സൈലന്റ് വാലി ഏത് ജില്ലയിലാ?
പാലക്കാട്.
Okay, answer?
Palakkad.
ഞാനവിടെ പോയിട്ടില്ല, അറിഞ്ഞൂടാ.
<laughs> പാലക്കാട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട്.